ഉരുൾപൊട്ടലിൽ അവരുടെ ജീവിതം ഒലിച്ചുപോയില്ല. ആ ജീവിതം ഉപയോഗിച്ച് ഉരുൾപൊട്ടലിൽ അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ പോയ യുവാക്കൾ മടങ്ങി വന്നില്ല. അവർ രക്ഷിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരുണ്ട്. ഈ തിരിച്ചു വന്നവർ ഇപ്പോൾ അവർക്കായി പൊട്ടിക്കരയുകയാണ്, അവരുടെ വിധിയോർത്ത്. ഒറ്റ ദിവസം കൊണ്ട് ഓർമ്മയായി മാറിയിരിക്കുകയാണ് വയനാട്ടിലെ ഒരു ഗ്രാമം മുഴുവൻ. ഒരു രാത്രി കൊണ്ട് എത്ര പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. അതിൽ പലരും കൂടെയുള്ളവരെ രക്ഷിക്കുന്നതിനിടെ ജീവൻ നഷ്ടപ്പെട്ടവരാണ്. കൂടെയുള്ള മനുഷ്യരുടെ ജീവൻ രക്ഷിക്കുന്നതിനിടെ ഇല്ലാതായ രണ്ട് യുവാക്കളെക്കുറിച്ചുള്ള നെഞ്ചുലയ്ക്കുന്ന ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് ഷാജിമോൻ ചൂരൽമല. സംഘടനാ പ്രവർത്തനത്തിലും മറ്റെല്ലാ കാര്യത്തിലും തൻ്റെ കൂടെയുണ്ടായിരുന്ന രണ്ട് കുഞ്ഞനിയന്മാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ് ആരംഭിക്കുന്നത്. ഒരുപാട് ആളുകളെ ചുമന്ന് അകലെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഇവർ രണ്ടാളും എത്തിച്ചു. ഇനിയും ആരെങ്കിലും ഉണ്ടെങ്കിലോ, അങ്ങനെ ഉണ്ടോ എന്ന് നോക്കാൻ പോയ അവർ പിന്നെ തിരികെ വന്നില്ല. ഒരാളെ കിട്ടി, മറ്റേയാളെ കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാജിമോന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. ഷാജിമോന്റെ വാക്കുകളിലേക്ക്. പ്രജീഷും ശരത്തും എൻ്റെ രണ്ട് കുഞ്ഞനിയന്മാർ, സംഘടനാ പ്രവർത്തനത്തിലും എനിക്ക് താങ്ങായി നിന്നിരുന്നവർ. അവർ സുരക്ഷിതരായിരുന്നു. പക്ഷെ അവരിനു വേണ്ടി അവർ അവരുടെ ജീവൻ കൊടുത്തു. രാത്രി ആദ്യം മല പൊട്ടിയൊഴുകി വന്നപ്പോൾ പതിമൂന്ന് പാലത്തിലെയും ആശുപത്രി പാടിയിലെയും എഴുന്നേറ്റ് നടക്കാൻ പോലും ആവാത്ത നിരവധി ആളുകളെ ചുമന്ന് അകലെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് എത്തിച്ചത് ഇവർ ഇരുവരുമാണ്. ഇനി ആരെങ്കിലും ശേഷിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ തിരിച്ചു പോയതാണവർ. രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ എൻ്റെ പ്രിയ അനുജന്മാർ പോയി. പ്രജീഷിനെ കിട്ടി, ശരത്. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. കുടുംബം ഒന്നാകെ ഒലിച്ചു പോയപ്പോഴും ചില ജീവിതങ്ങളെ ജന്മം മുഴുവൻ തീ തിന്നാൻ വിധിബാക്കിയ കഥയും വയനാട്ടിലുണ്ട്. അച്ഛനും അമ്മയും അനിയത്തിയുമൊത്ത് ഉറങ്ങാൻ കിടന്നതാണ് ശ്രുതി എന്ന പെൺകുട്ടി. എന്നാൽ സംഹാര താണ്ഡവമാടി ഉരുളെത്തിയപ്പോൾ ഉറ്റവരെ നഷ്ടമായി. ശ്രുതിയുടെ വിവാഹം ഡിസംബറിൽ നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. അതിനുവേണ്ടി നാലര ലക്ഷം രൂപയും പതിനഞ്ച് പവനും സൂക്ഷിച്ചിരുന്നു. അതും എവിടെയോ നഷ്ടമായി. ഒന്നര മാസം മുൻപ് പാല് കാച്ചിയ വീടും ഇന്നില്ല. അനിയത്തി ശ്രേയയുടെ ചിത എരിഞ്ഞു തുടങ്ങുമ്പോൾ പിന്നിലേക്ക് കുഴഞ്ഞു വീണ ശ്രുതിയുടെ കണ്ണിൽ ഇന്ന് നൊമ്പരം മാത്രം. ചൂരൽമല സ്കൂൾ റോഡിലെ പുതിയ വീട്ടിൽ ശ്രുതിയുടെ അച്ഛൻ, അമ്മ, അനിയത്തി എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഇവരെയാണ് മലവെള്ളം കൊണ്ടുപോയത്. ബന്ധുവീട്ടിലായിരുന്നു ശ്രുതി. അതിനാൽ ശ്രുതി മാത്രം മലവെള്ളത്തിൽപ്പെട്ടില്ല. ശ്രേയയുടെ മൃതശരീരം മാത്രം തിരിച്ചു കിട്ടി. Kalpetta N M S M government കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു ശ്രേയ. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടിയ ഓരോ ആൾക്കാർക്കും പറയാനുള്ളത് അവരുടെ നഷ്ടങ്ങളുടെ കണക്കുകളും കഥയും മാത്രമാണ്. ഉരുൾപൊട്ടിയൊഴുകിയ ചളിയിൽ കഴുത്തറ്റം മുങ്ങിയ വല്യുമ്മയെ മണിക്കൂറുകളോളം ഒരു കൈ ബലത്തിൽ താഴ്ന്നു പോകാതെ പിടിച്ചു നിർത്തിയ മുഹമ്മദ് ഹാനി കരഞ്ഞു പറഞ്ഞത് ഒന്ന് മാത്രമാണ്. മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ക്യാമ്പിൽ വെച്ച് വിംസ് ആശുപത്രി ഐ സിയുവിലുള്ള വല്യമ്മയ്ക്കുള്ള പ്രാർത്ഥനയിലാണ് ഹനി. ഇനി സ്വന്തമെന്ന് പറയാൻ ഹാനിക്ക് ആകെയുള്ളത് വല്യുമ്മ ഐഷയും കുഞ്ഞു സഹോദരി സിതറയും മാത്രമാണ്. ചേർത്ത് പിടിക്കുന്ന ഓരോരുത്തരെയും നോക്കി ഹാനി കരയും, എനിക്കിനി വല്യുമ്മയേ ഉള്ളൂ. ഉരുൾപൊട്ടൽ കവർന്നെടുത്തത് ഹാനിയുടെ ഉപ്പയെയും ഉമ്മയെയും സഹോദരങ്ങളെയും അടക്കം കുളിയോടൻ വീട്ടിലെ ഒൻപത് പേരെയാണ്. പുഞ്ചിരിമട്ടത്ത് താമസിച്ചിരുന്ന ഹാനിയുടെ കുടുംബം കനത്ത മഴയിൽ അപകടമുണ്ടായാൽ അതൊഴിവാക്കാനാണ് മുണ്ടക്കൈ പള്ളിയുടെ സമീപത്തെ വീട്ടിലേക്ക് മാറിയത്. എന്നാൽ പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ ഹാനിയുടെ ഉപ്പയുടെ മാതാപിതാക്കളായ വിയുമ്മ മുഹമ്മദ്, ഉപ്പ ജാഫർ അലി, ഉമ്മ റംലത്ത്, സഹോദരങ്ങളായ റാന റസ്ല, മുഹമ്മദ് അസ്ലം, പിതൃ സഹോദരൻ ഷംസുദ്ദീൻ, ഭാര്യ ഷബ്ന, മകൾ ഷംഹ പർവീൻ എന്നിവരെയാണ് കാണാതായത്. ഷംസുദ്ദീന്റെ അഞ്ചു വയസ്സുകാരി മകൾ സിദ്ര ഉരുളൊലിച്ചതിൽപ്പെട്ട് ഉയർന്ന് വീടിന്റെ മേൽക്കൂരയിൽ തങ്ങി നിന്നു. മുഖത്ത് സാരമായി പരിക്കേറ്റ സിദ്ര ബന്ധുവീട്ടിലാണിപ്പോൾ. ഹാനിയുടെ ഒപ്പം കിടന്നുറങ്ങിയതാണ് ആയിഷ. ചെളിയിൽ രണ്ടാളും മുങ്ങി. ഹാനിയുടെ കൈകൾ പുറത്തായതിനാൽ കഴുത്തറ്റം മുങ്ങിയ ആയിഷയെ പിടിച്ചു നിർത്താനായി. രക്ഷാപ്രവർത്തകരെത്തും വരെ രണ്ടുപേരും ചെളിയിൽ മുങ്ങി നിൽക്കുകയായിരുന്നു. മൂന്നുപേരെയും നാട്ടുകാർ തന്നെയാണ് രക്ഷപ്പെടുത്തിയത്. വൈകിട്ട് സേനാംഗങ്ങൾ എത്തിയതിനു ശേഷമാണ് മുണ്ടക്കൈയിൽ നിന്ന് ഇവർ പുറത്തെത്തുന്നത്. ഇപ്പോൾ ആയിഷ I സിയുവിൽ ഗുരുതരാവസ്ഥയിലാണ്. News desk Karma News.